Hi all, welcome to Smallfins Aquarium. അപ്പം നമ്മൾ കുറേ ആയി വീഡിയോയും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ട് യൂട്യൂബ് ഷോർട്സ് ഇട്ടായിരുന്നല്ലോ. നമ്മൾ കുറേ ഫിഷും എല്ലാം ഈ മഴയത്ത് അതിൻ്റെ എന്തോ ഡിസീസോ കാര്യങ്ങളോ എല്ലാം വന്നിട്ട് നമുക്ക് നഷ്ടമായി. ഫുള്ളൊന്ന് റീഅറേഞ്ച് ചെയ്യാം എന്നുള്ള രീതിയിലായിരുന്നു. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് എൻ്റെ ഫോണൊന്ന് ഡാമേജായി. എൻ്റെ ഫോണൊരു ഇഞ്ച് കനത്തിലുള്ളതൊന്ന് വെള്ളത്തിൽ വീണതേ ഉള്ളൂ. അതിൻ്റെ കാര്യം തീരുമാനമായിട്ടുണ്ട്. ഇതിപ്പോൾ വേറെ ഫോണാണ്, ഇതിപ്പോൾ എൻ്റെ അമ്മയുടെ ഫോൺ വെച്ചാണ് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളെ കാണിക്കാമെന്നുള്ള രീതിയിലാണ് പിന്നെയും താമസിച്ചത്. കുറച്ചൊക്കെ ഒന്ന് ഒരുമാതിരി ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കുറേ അപ്ഡേറ്റ്സും കാര്യങ്ങളും എല്ലാം നമ്മുടെ ഫാമിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നമ്മൾ എന്നാ ഒരു മോൺസ്റ്റർ പോണ്ട് സെറ്റ് ചെയ്തു, പിന്നെ നമ്മുടെ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളും എല്ലാം മാറ്റി. മോൺസ്റ്റർ പോണ്ട് സെറ്റ് ചെയ്ത് കൂടാതെ കുറച്ച് മോൺസ്റ്റേഴ്സിനെയും വാങ്ങിച്ചു. പിന്നെ കുറേ സന്തോഷമുള്ള വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നുമല്ല നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നതെന്ന് പറയുന്നത് പോണ്ടിൻ്റെ ഫിൽട്രേഷൻ ക്ലീനിങ് ആണ്. അപ്പോൾ ബേസിക്കായിട്ടൊരു ഹോബീസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഫിഷിനെ ഹെൽത്തി ആക്കി വെക്കാൻ അതിൻ്റെ ഫിൽട്രേഷനും കാര്യങ്ങളും എല്ലാം ക്ലീൻ ആക്കി വെക്കുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രോസസ്സാണ് നിങ്ങളെ ഇന്ന് വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്ക് പോയി കണ്ടാലോ. ക്ലീൻ ചെയ്യാൻ പോകുന്നത് ഏത് പോണ്ടാന്ന് നിങ്ങളെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഈ പോണ്ട് നമ്മൾ ഓൾറെഡി ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ഒരു പോണ്ടാണ് ഇനി നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. പോണ്ടല്ല, പോണ്ടിൻ്റെ ഫിൽട്രേഷൻ. ഇതാണ് ഇതിൻ്റെ ഫിൽട്രേഷൻ യൂണിറ്റ്. അതെ, ഈ കാണുന്നതാണ് ഇതിൻ്റെ വേസ്റ്റ് എല്ലാം കളക്ട് ചെയ്യുന്ന ഒരു ജാറെന്ന് പറയുന്നത്. ഇവിടെയാണ് അതിൻ്റെ ബയോ ഫിൽട്ടർ വരുന്നത്. ഇങ്ങനത്തെ ഒരു രീതിയിലാണ് സെറ്റപ്പ് ചെയ്തേക്കുന്നത്. ഇതിന് UV ഞാൻ കൊടുത്തിട്ടില്ല. പക്ഷേ അത് ഈ ഒരു ഫിൽട്രേഷന് UVയും ഉണ്ട്. UVയുടെ ഒരു ട്യൂബ് ഞാൻ അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്കിനി ക്ലീൻ ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്താലോ.
ഇവിടെ ആ സ്പോഞ്ചും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കവർ ചെയ്ത് വെക്കുകയാണ്, വേറെ ഇലയൊന്നും വീഴാതിരിക്കാൻ. അവിടെ എപ്പോഴും ഇരിക്കാറില്ല. ഓക്കെ, ഇങ്ങനെ ജസ്റ്റ് കവർ ചെയ്ത് വെച്ചു. നമ്മളിപ്പോൾ മെയിനായിട്ട് ക്ലീൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടാങ്കാണ്. ഇതിൻ്റെ വേസ്റ്റ് എല്ലാം കളയുന്നത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഇത് നമ്മൾ തൊടത്തില്ല, ഇത് ബയോ ഫിൽട്രേഷനാണ്. കാരണം ബയോളജിക്കൽ മീഡിയം അല്ല ഇരിക്കുന്നത്. അപ്പം നമ്മൾ ഇത് കളഞ്ഞു കഴിഞ്ഞാൽ ആ എക്കോസിസ്റ്റം ഒരു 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 എന്താ ഒരു പ്രശ്നം പറ്റും. അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, നമ്മളിവിടെ ചെയ്തേക്കുന്നതെന്ന് പറയുന്നത് ഒരു DIY setup ഉള്ള ഫിൽട്രേഷനാണ്. അപ്പം അതിൻ്റേതായ മെയിൻ്റനൻസും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. നമ്മളൊരു എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഫിൽട്രേഷൻ സിസ്റ്റം വെക്കുന്ന പോലെയല്ല ഒരു DIY system വെച്ച് കഴിഞ്ഞാൽ. ഒരു 2-3 മാസം കൂടുമ്പോഴത്തേക്കിനും നമുക്കതൊന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് അതൊന്ന് റെഡിയാക്കണം. ഫുള്ളായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്റ്റൽ ക്ലിയർ പോലെ ആക്കാൻ പാടില്ല, അങ്ങനെയാണ്. ക്രിസ്റ്റൽ ക്ലിയർ പോലെ ഒരിക്കലും ആക്കല്ലേ, കാരണം അതിൻ്റേതായിട്ടുള്ള ബാക്ടീരിയസും കാര്യങ്ങളും എല്ലാം അതിൽ തന്നെ വേണം. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്തിരിക്കണം. ഇതൊരു മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ ഫിഷിൻ്റെ ഹെൽത്തിനെ അത് നല്ലപോലെ അഫക്റ്റ് ചെയ്യും നമ്മുടെ ഫിൽട്രേഷൻ ക്ലീൻ അല്ലെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please do like, comment and share and subscribe to my channel. Happy fish keeping guys. Thank you.